ADM Naveen ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയിൽ. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണംആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്തു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്. CPM നേതാവ് പ്രതിയായ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തുമെന്ന് പ്രതീക്ഷയില്ല എന്നും ഞങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അതിനിടെ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ സംരക്ഷിക്കണമെന്ന് Kannur Chief Judicial First Class Magistrate കോടതിയിൽ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ അടുത്ത മാസം 3-ന് വിധി പറയും. ജില്ലാ കളക്ടറുടെയും പമ്പിന് അനുമതി നേടിയ പ്രശാന്തിന്റെയും ഫോൺ കോൾ വിവരങ്ങളും ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. ജില്ലാ കളക്ടറേറ്റിലെ CCTV ദൃശ്യങ്ങളും കളക്ടറുടെ 2 നമ്പറുകളിലെയും കോൾ റെക്കോർഡിംഗും സംരക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുകയല്ല ഉദ്ദേശമെന്നും അന്വേഷണത്തിന് ഉപകാരപ്പെടും വിധം തെളിവുകൾ സംരക്ഷിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ അഭിഭാഷകൻ തലശ്ശേരി കോടതിയിൽ വ്യക്തമാക്കിയത്. കുറ്റാരോപിതർ പ്രതികൾ അല്ലാത്തതിനാൽ തന്നെ കോൾ റെക്കോർഡിംഗ് കണ്ടെടുക്കുന്നത് സ്വകാര്യതയെ ബാധിക്കില്ലേ എന്നും കോടതിയുടെ വാദത്തിനിടെ ചോദിച്ചു. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് കുടുംബത്തിന് തൃപ്തികരമല്ല എന്ന് കുടുംബത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷക സജിത പ്രതികരിച്ചു. കോടതിയിൽ സമർപ്പിച്ച ഫോൺ നമ്പർ ഇല്ലാത്ത മറ്റു ഫോൺ നമ്പറുകൾ കളക്ടറോ പ്രശാന്തോ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ കോൾ ഡേറ്റ റെക്കോർഡുകളും ടവർ ലൊക്കേഷനുകളും സംരക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നത്. കേസ് ഏതെങ്കിലും ഘട്ടത്തിൽ അന്വേഷണം മറ്റ് ഏജൻസികൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നാൽ ഈ തെളിവുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് കുടുംബത്തിന്റെ വാദം. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ റിപ്പോർട്ടിൽ കുടുംബത്തിന് തൃപ്തിയില്ല എന്ന് അഭിഭാഷക അറിയിക്കുകയായിരുന്നു. ജില്ലാ കളക്ടറുടെയും പ്രശാന്തിന്റെയും കോൾ റെക്കോർഡുകളാണ് മുഖ്യ തെളിവുകളായിട്ട് അഭിഭാഷക ചൂണ്ടിക്കാണിക്കുന്നത്. കളക്ടർ ഉപയോഗിക്കുന്ന ഒരു ഫോണിലെ കോൾ റെക്കോർഡുകൾ മാത്രമേ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുള്ളൂ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും കുടുംബം ചൂണ്ടിക്കാട്ടി. തെളിവുകൾ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക കുടുംബവും അഭിഭാഷകരും മുഖേന പ്രകടിപ്പിച്ചു. നേരത്തെ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ നിർണായക തെളിവുകളായിട്ടുള്ള CCTV ദൃശ്യങ്ങളും പ്രതിയുടെ കോൾ രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് കുടുംബം കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചിരുന്നു. പ്രധാനമായും കണ്ണൂർ കളക്ടറേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം അന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. പ്രധാന സാക്ഷി ജില്ലാ കളക്ടർ, പ്രതി PP ദിവ്യ എന്നിവരുടെ കോൾ രേഖകളും സൂക്ഷിക്കണമെന്നും കുടുംബം കണ്ണൂർ കോടതിയിൽ നൽകിയ ഹർജിയിൽ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് അന്വേഷണം നീണ്ടുപോകുന്ന ഘട്ടത്തിലാണ് തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ കുടുംബ ഹർജിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ തൃപ്തിയില്ല എന്നും നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് CBI അന്വേഷണംആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒക്ടോബർ 15-നാണ് കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ADM Naveen ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. PP ദിവ്യ ADMന്റെ യാത്രയയപ്പ് യോഗത്തിലെത്തിയ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യ നടത്തിയത്. നവീൻ ബാബുവിനെതിരായിട്ടുള്ള ആരോപണത്തിൽ PP ദിവ്യയ്ക്കും കളക്ടർക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നും കുടുംബം ആരോപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ സെനറ്റ് അംഗത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗത്വത്തിൽ നിന്നും ദിവ്യ ഇതുവരെ മാറ്റിയിട്ടില്ല. ദിവ്യ തെരഞ്ഞെടുക്കപ്പെട്ട അംഗമായതിനാൽ 3 മാസം കഴിഞ്ഞേ മാറ്റാനാകൂ എന്നാണ് സർവകലാശാല അധികൃതരുടെ നിലപാട്. ഇതിനായി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട് എന്നും സമയം ആവശ്യമാണെന്നാണ് സർവകലാശാല അധികൃതർ പറയുന്നത്.